mazhathorumunpe സീരിയലിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ബാലേന്ദ്രനാണെങ്കിൽ ഊണിലും ഉറക്കത്തിലും അലീന പറഞ്ഞ ആ വാക്കുകൾ മാത്രമാണ് മനസ്സിൽ. അതായത് എന്തൊക്കെ പറഞ്ഞാലും അവരെൻ്റെ ചോരയല്ലേ, അവർക്കെതിരെ പരാതിപ്പെടാനൊന്നും എനിക്കാകില്ല. തൻ്റെ മകൻ തെറ്റ് ചെയ്തു എന്ന വാക്കിനേക്കായും ബാലേന്ദ്രൻ്റെ മനസ്സിനെ പിടിച്ചുലച്ചത് എൻ്റെ ചോരയല്ലേ, അത് ഏതർത്ഥത്തിലാണ് പറയുന്നത്, ഇനി വൈജയന്തിയുടെ മകളാണോ എന്നുള്ള സംശയം വല്ലാണ്ട് അലട്ടുന്നുണ്ട് അയാളെ. പിന്നെ കാണിക്കുന്നത് കൃഷ്ണമോള് സ്കൂളിൽ നിന്ന് വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡ് ഓർഡർ ചെയ്യാനായിട്ട് ഫോൺ എടുക്കുന്നു. ചേച്ചിക്ക് എന്താ വേണ്ടേ? എനിക്കൊരു മസാല ദോശ മതി. അങ്ങനെ കൃഷ്ണമോൾ ഫോൺ എടുത്ത് രണ്ട് മസാല ദോശ ഓർഡർ ചെയ്യുന്നു. റൂം നമ്പർ ഇരുന്നൂറ്റി പതിനേഴാന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. അതേസമയം മോളെ ആ നനഞ്ഞ ടവലിഞ്ഞെടുത്ത് എൻ്റെ കൈയൊക്കെ ഒന്ന് തുടയ്ക്കട്ടെ, വല്ലാതെ തണുക്കുന്നു എന്ന് പറയുമ്പം കൃഷ്ണമോൾ വന്ന് കൈയും മുഖവും ഒക്കെ തുടച്ചു കൊടുക്കുന്നു. അത് കണ്ട് അലീന സ്നേഹത്തോടെ അവളെ തന്നെ നോക്കുന്നു. എന്നിട്ട് ചോദിക്കുന്നു, മോക്ക് എന്നെ ഇഷ്ടമാണോ? പിന്നില്ലയോ, ഞാൻ എൻ്റെ സ്വന്തം ചേച്ചിയെ പോലെ തന്നെയാണ് ചേച്ചിയെ കാണുന്നത് എന്ന് പറയുമ്പോൾ അലീനയ്ക്ക് ഒരുപാട് സ്നേഹമാവുന്നു കൃഷ്ണമോളോട്. അപ്പോഴാണെങ്കിൽ വൈജയന്തി കൃഷ്ണമോളെ വിളിക്കുന്നു. ആ ഹലോ അമ്മ, എന്താ നീ ഇതെവിടാ? രണ്ട് ദിവസം ആയല്ലോ പോയിട്ട്, ഒരു ദിവസമൊന്നും പറഞ്ഞ് പോയിട്ട് നിനക്കൊക്കെ ഇത് എന്തിൻ്റെ കുഴപ്പമാണെന്നാണ് ഞാൻ ആലോചിക്കുന്നേ എന്ന് ചൂടായി ചോദിക്കുന്നു. അത് കേട്ട് കൃഷ്ണമോള് ചോദിക്കുന്നുണ്ട്, അമ്മ അച്ഛൻ പറഞ്ഞിരുന്നില്ലേ ഞാൻ ഹോസ്പിറ്റലിൽ നിൽക്കുവാണെന്ന്? അച്ഛനാണോ പറയണ്ടേ? നീ എന്നെ വിളിച്ച് പറയേണ്ട കടമ നിനക്കില്ലേ? രാത്രി എട്ടരയായിട്ടും നിന്നെ കാണാഞ്ഞിട്ടല്ലേ ഞാൻ വിളിച്ചത്. അങ്ങനെയാണെങ്കിൽ അമ്മയുടെ ഭാഗത്ത് തന്നെ തെറ്റ്. ഒരു മകൾ സ്കൂൾ വിട്ട് വരുന്നത് രാത്രി എട്ടരയ്ക്കാണോ? അതിനു മുമ്പേ വിളിച്ച് തിരക്കായിരുന്നില്ലേ? ആഹാ, കുറ്റം മൊത്തം എനിക്കായോ? അച്ഛനും മോളും കൂടി ഓരോന്ന് ഒപ്പിച്ചു വെച്ചിട്ട്. ഞാൻ അച്ഛനോട് പറഞ്ഞിരുന്നു അമ്മ, ഞാൻ ഇന്ന് ഹോസ്പിറ്റലിൽ അലീന ചേച്ചിക്ക് കൂട്ട് നിൽക്കുവാണെന്ന്. അച്ഛൻ അത് പറയുമെന്ന് കരുതി. അച്ഛൻ പറയാഞ്ഞത് എൻ്റെ തെറ്റല്ല, അമ്മ എല്ലാം അറിഞ്ഞിട്ടാ എന്നെ വിളിക്കുന്നതെന്ന് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്യുന്നു. അപ്പോൾ അലീന ചോദിക്കുന്നു, ആരാ വിളിച്ചത്? അമ്മയാ. എല്ലാം അറിഞ്ഞു വെച്ചിട്ട് ഓരോന്ന് ചോദിക്കുന്നു. പിറ്റേ ദിവസം രാവിലെ കൃഷ്ണമോള് കുളിച്ച് റെഡിയായി യൂണിഫോമൊക്കെ ഇട്ട് സ്കൂളിൽ പോകാനായിട്ട് ഒരുങ്ങി വരുന്നു. എന്നിട്ട് ചോദിക്കുന്നു, വൈകിട്ട് ഞാൻ വരണോ? അറിയില്ല, മിക്കവാറും ഡിസ്ചാർജ് ആകുമായിരിക്കും, എന്തായാലും ഒന്ന് പറയണേ. ആ പറഞ്ഞേക്കാന്ന് പറയുന്നു. മോളെ നീ രാവിലെ ഒന്നും കഴിച്ചില്ലല്ലോ. അത് കുഴപ്പമില്ല, ഞാൻ ക്യാൻറ്റീനിൽ കയറി മസാല ദോശയും വടയും മേടിച്ച് കഴിച്ചോളാം. അത് നിനക്ക് കുഴപ്പമില്ലേ? മറ്റുള്ളവരൊക്കെ നോക്കത്തില്ലേ? മറ്റുള്ളവർ നോക്കുമ്പോൾ അവരെയും തുറപ്പിച്ചങ്ങ് നോക്കിയേക്കണം. നമ്മൾ ചക്കക്കുരു ഒന്നുമല്ലല്ലോ കൊടുക്കുന്നേ, ക്യാഷ് അല്ലേ കൊടുക്കുന്നേന്ന് കൃഷ്ണമോളും പറയുന്നു. അവളുടെ മറുപടി കേട്ടിട്ട് അലീനയ്ക്ക് ചിരി വരുന്നുണ്ട്. കൃഷ്ണമോൾ അങ്ങ് സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് ഡോക്ടർ ചെക്കപ്പിനായിട്ട് വരുന്നു. അലീനയെ ചെക്ക് ചെയ്തിട്ട് പറയുന്നു, ഡിസ്ചാർജ് ഇന്നില്ല കേട്ടോ, നാളെ ഉള്ളൂ. ഡോക്ടർ ചെക്കപ്പൊക്കെ കഴിഞ്ഞ് അങ്ങ് പോകുമ്പോഴത്തേക്കും നമ്മുടെ ബാലേന്ദ്രൻ അലീനയെ കാണാനായിട്ട് വരുന്നു. എങ്ങനെയുണ്ട്, ഉഷാറായോ എന്ന് ബാലേന്ദ്രൻ ചോദിക്കുമ്പോൾ കുഴപ്പമില്ലെന്ന് അലീനയും പറയുന്നു. കൃഷ്ണമോൾ സ്കൂളിൽ പോയോ എന്ന് ചോദിക്കുന്നു. പോയിട്ടൊരു അരമണിക്കൂർ കഴിഞ്ഞു എന്ന് അലീനയും പറയുന്നു. അങ്ങനെ രണ്ടാളും സംസാരിക്കുന്നു. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഒരു പരീക്ഷണം കഴിഞ്ഞു, ഇനി അടുത്ത വലിയ പരീക്ഷണം വരാൻ പോകുന്നതേ ഉള്ളൂ. അത് കേട്ട് അലീന ഞെട്ടുന്നു. എന്തായാലും നടന്നതൊക്കെ നടന്നു, ആരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് കള്ളസാക്ഷി മൊഴി പറഞ്ഞതെന്ന് എനിക്കറിയാം എന്ന് പറയുമ്പോൾ അലീനയ്ക്കൊരു കാര്യം മനസ്സിലാകുന്നു.
രോഹിത്തും ഹരിയും തന്നോട് ചെയ്ത തെറ്റ് ബാലേന്ദ്രൻ സാർ മനസ്സിലാക്കിയിരിക്കുന്നു. അതേസമയം അലീന ചോദിക്കുന്നു, മേഡം ഹോസ്പിറ്റലിലേക്ക് വന്നോ? വന്നില്ല. അവൾ വരാൻ വേണ്ടിയിട്ട് നീ ആഗ്രഹിച്ചിരുന്നുവോ? ഞാൻ ആ വീട് സ്വന്തം വീട് പോലെയാണ് നോക്കിയത്. അവിടെയുള്ള എല്ലാവരെയും നീ സ്വന്തം ആൾക്കാരായിട്ടാണ് കണ്ടതെന്ന് എനിക്കറിയാം. പക്ഷേ അവരാരും നിന്നെ അങ്ങനെ പരിഗണിച്ചിരുന്നില്ലല്ലേ? അത് കേട്ട് അലീനയ്ക്ക് വല്ലാതെ ഞെട്ടലാകുന്നു. എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതെന്നുള്ള രൂപത്തിൽ. ഞാനും ചില സത്യങ്ങളൊക്കെ മനസ്സിലാക്കി വരുന്നേ ഉള്ളൂ എന്ന് പറയുമ്പോൾ അലീനയ്ക്ക് ഒരു കാര്യം ഉറപ്പാവുന്നു, ബാലേന്ദ്രൻ ഞാൻ മറച്ചു വെച്ച എന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളത്. സാറെന്തോ മനസ്സിൽ വെച്ച് സംസാരിക്കുന്നത് പോലുണ്ടല്ലോ, എന്താ കാര്യമെന്ന് ചോദിക്കുമ്പം ബാലേന്ദ്രൻ പറയുന്നു, ഏ അതൊന്നുമില്ല. അങ്ങനെ സംസാരിച്ചിട്ട് അങ്ങ് പോകുന്നുണ്ട്. അതിനുശേഷം രേവതിക്കുട്ടിയും ഗ്രേസമ്മയും അവരെല്ലാവരും അലീനയ്ക്ക് ഇങ്ങനെ വയ്യാണ്ടായി ഹോസ്പിറ്റലിൽ കിടക്കുവാണെന്നുള്ള കാര്യം രേവതി പറഞ്ഞറിഞ്ഞ് അലീനയെ കാണാനായിട്ട് വരുന്നുണ്ട്. ചേച്ചിന്ന് വിളിക്കുമ്പോഴത്തേക്കും അലീന അങ്ങോട്ടേക്ക് നോക്കുന്നു. രേവതിയെ കണ്ട് അലീനയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. രേവതി ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അങ്ങോട്ടേക്കൊന്നും പോകണ്ടെന്ന്, ഇപ്പം കിടക്കുന്ന കിടപ്പ് കണ്ടോ എന്ന് പറയുമ്പം മിണ്ടണ്ടാന്ന് അലീന കാണിക്കുന്നു. അലീനയെ വിളിച്ചിട്ട് കിട്ടാഞ്ഞപ്പോൾ തൊട്ടേ രേവതിക്കുട്ടി പറയുമായിരുന്നു അലീനയ്ക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുമായിരുന്നു. അന്നേരം രേവതി പറയുന്നുണ്ട്, എനിക്ക് അപ്പോഴേ തോന്നിയിരുന്നു ചേച്ചിക്ക് എന്തോ ആപത്ത് പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ ചേച്ചി ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ എടുക്കണ്ടയാ. ശരിക്കും പറഞ്ഞാൽ രേവതി ഞങ്ങൾക്കൊരു സമാധാനം തന്നില്ലെന്ന് ഗ്രേസമ്മ പറയുന്നു. ഇപ്പം മോക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പം അലീന പറയുന്നു, കുഴപ്പമില്ല, ചെറുതായിട്ട് എണീറ്റ് നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഡോക്ടർ പറഞ്ഞിരിക്കുന്ന നാളെ മിക്കവാറും ഡിസ്ചാർജ് കാണുമെന്നാ. അങ്ങനെ രേവതിയാണെങ്കിൽ അലീനയുടെ തോളി ചാഞ്ഞ് സ്നേഹത്തോടെ വിഷമിച്ച് കിടക്കുന്നുണ്ട്. അത് കണ്ടിട്ട് ഗ്രേസമ്മയ്ക്കും മാമച്ചനും ഒരുപാട് സന്തോഷമാകുന്നു. പിന്നെ ഒരു കുഞ്ഞു കുട്ടി കിടക്കുന്നെന്ന് ഗ്രേസമ്മ ചുമ്മാ കളിയാക്കി പറയുമ്പോൾ അലീന പറയുന്നു, കുഞ്ഞു പ്രായം തൊട്ട് ഞാനിവളെ നോക്കാൻ തുടങ്ങിയതാ ചേച്ചി, ചേച്ചിക്ക് എന്തെങ്കിലും ആപത്ത് പറ്റിയിരുന്നെങ്കിൽ എനിക്ക് പിന്നെ ആരുണ്ടായിരുന്നു എന്നൊക്കെ വിഷമിച്ച് രേവതി പറയുന്നുണ്ട്. അങ്കിളെ ഇവിടെ ഒരു റൂം എടുക്കാം, നമുക്ക് ഇന്നിവിടെ തന്നെ സ്റ്റേ ചെയ്യണം. അതെന്താ നമുക്കിന്ന് പോണ്ടേ? വേണ്ട, ഇന്ന് ബൈസ്റ്റാൻഡറായിട്ട് നമുക്ക് നിൽക്കാം എന്ന് രേവതി പറയുന്നുണ്ട്. അന്നേരം അലീന പറയുന്നു, മോളെ അവരെ ചുമ്മാ ബുദ്ധിമുട്ടിക്കണ്ട, അവർക്കൊരു ബുദ്ധിമുട്ടുമില്ല. അന്നേരം ഗ്രേസമ്മയും പറയുന്നു, മോളുടെ ആഗ്രഹമല്ലേ, ഇന്നെന്തായാലും ഇവിടെ ഒരു റൂം എടുക്കാം എന്നൊക്കെ പറഞ്ഞ് അവർ റൂം എടുക്കാനായിട്ട് പോകുന്നു. രേവതിയാണെങ്കിൽ പിന്നാലെ വന്ന് കാറി ഇരിക്കുന്ന അവളുടെ ബാഗൊക്കെ എടുത്തുകൊണ്ട് വരുന്നു. എന്നിട്ട് വരുമ്പോഴത്തേക്കും കുറച്ച് ചോക്ലേറ്റൊക്കെ മേടിച്ചുകൊണ്ട് വരണേന്ന് പറയുന്നു. എനിക്കല്ല, അലീന ചേച്ചിക്കാ, പോടി കള്ളീന്ന് ഗ്രേസമ്മ കളിയാക്കി പറയുന്നു. രേവതി റൂമിൽ വന്നിട്ട് അലീനയോട് പറയുന്നുണ്ട്, ബാലേന്ദ്ര സാറിൻ്റെ ഫോൺ നമ്പർ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് താ, ഞാൻ വിളിച്ച് പറഞ്ഞേക്കാം, ഇന്നെന്തായാലും ഇവിടെ ആരും വരണ്ട, ഞാൻ കൂട്ട് നിൽക്കുന്നെന്നുള്ള കാര്യം. അങ്ങനെ നമ്പരൊക്കെ കൊടുക്കുന്നു. അതേസമയം ബാലേന്ദ്രൻ വീട്ടിലെത്തി. ആളാകെ ഒരു വല്ലാത്ത അവസ്ഥയിലാണ് വീട്ടിലേക്ക് വന്ന് കയറുന്നത്. അപ്പോഴും തന്നെ കൃഷ്ണമോൾ ഓടി വന്ന് അച്ഛാന്ന് വിളിച്ച് വരുന്നു. അച്ഛ ഇനി എപ്പോഴാണ് ഹോസ്പിറ്റലിലേക്ക് ചേച്ചിക്ക് കൂട്ടിവയ്ക്കാൻ പോകുന്നത്? അത് വൈകിട്ട്. ഞാനും വരട്ടെ അച്ഛാ നിൽക്കാൻ. നീ രണ്ടു ദിവസം നിന്നേയല്ലേ, ഇനി വരണമെന്നില്ല, പഠിക്കാനൊക്കെ ഇല്ലേ? അത് കുഴപ്പമില്ല, ഞാൻ അവിടെ ഇരുന്ന് പഠിച്ചോളാം. അതെല്ലാം കേട്ടുകൊണ്ട് വൈജയന്തി അങ്ങോട്ട് ദേഷ്യപ്പെട്ട് വരുന്നു. കൃഷ്ണമോളെ, നിനക്കിത് എന്തിൻ്റെ കുഴപ്പാ? നിങ്ങളെല്ലാവരും അവളെ ഈ വീട്ടിലെ ഒരു അംഗത്തെ പോലെയാണല്ലോ കാണുന്നേ.
അപ്പോൾ ബാലേന്ദ്രനാണെങ്കിൽ ദേഷ്യത്തോടെ വൈജയന്തിയുടെ മുഖത്തേക്ക് നോക്കുന്നു. കൃഷ്ണമോക്കും അത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങളുടെ ഈ പെരുമാറ്റം കണ്ടു കഴിഞ്ഞാൽ നാട്ടുകാർ ചുമ്മാ പറഞ്ഞുണ്ടാക്കും നിങ്ങളുടെ ആദ്യ ഭാര്യയിലെ മകളാണ് അലീനയെന്ന്. എൻ്റെതല്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കൊല്ലപ്പള്ളി കുഞ്ഞിരാമ മേനോന് മൂന്നാമക്കളും ഒരു മോളുമാണുള്ളത്. ആ മക്കളിൽ ആരെങ്കിലും ആവാതിരുന്നാൽ മതി എന്നാക്കി പറയുമ്പോഴത്തേക്കും വൈജയന്തി പെട്ടെന്നങ്ങ് സ്റ്റക്കാകുന്നു. താനത്ര പെർഫെക്റ്റ് ഒന്നും അല്ലല്ലോ മറ്റൊരാളെ കുറ്റം പറയാൻ വേണ്ടിയിട്ട്. അത് വൈജയന്തിക്ക് ഓർമ്മ വരുന്നുണ്ട്. ആ സമയത്താണ് രേവതിക്കുട്ടി ബാലേന്ദ്ര സാറിനെ വിളിക്കുന്നത്. ഹലോ സാറേ, ഞാൻ രേവതി, അലീന ചേച്ചിയുടെ അനിയത്തി. ഓ മനസ്സിലായി, അന്ന് രേവതിയെ കാണാൻ വേണ്ടിയിട്ടല്ലേ അലീന എറണാകുളത്തേക്ക് വന്നത്? അതെ, ഞങ്ങൾ ഹോസ്പിറ്റലിൽ വന്നു കേട്ടോ എന്ന് ചോദിക്കുമ്പം ബാലേന്ദ്രൻ ചോദിക്കുന്നു, എങ്ങനെ വന്ന്? മാമച്ചൻ അങ്കിളും ഗ്രേസമ്മമായും കൂടെ കൊണ്ടുവന്നു, അവരുടെ കാറിലാണ് ഞങ്ങൾ വന്നത്. എന്നിട്ട് അവരെന്തി? അവരിവിടെ ഒരു റൂം എടുക്കാനായിട്ട് പോയി. ഞങ്ങളിന്ന് ചേച്ചിയോടൊപ്പം ഇവിടെ സ്റ്റേ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് ഇന്ന് ആരും വരണമെന്നില്ല, ഞാൻ തന്നെ നിൽക്കാം ബൈസ്റ്റാൻഡറായിട്ട്. വളരെ നന്ദിയുണ്ട് മോളെ എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്യുന്നു. എന്നിട്ട് വൈജയന്തിയോട് പറയുന്നു, നീ അറിയേണ്ട കാര്യമാണ്. എന്താന്ന് വൈജയന്തി ചോദിക്കുന്നു. വൈജയന്തിയുടെ അനിയത്തിയും അവരുടെ വീട്ടിലെ ഉടമസ്ഥരും ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ട്. അവർ റൂം എടുത്ത് ഇന്നവിടെ സ്റ്റേ ചെയ്യുന്നു. അത് ഞാനറിയേണ്ട കാര്യം എന്തുവാ? അല്ല, രേവതി ജോലി എടുക്കുന്ന വീട്ടിലെ ഉടമസ്ഥർ അലീനയെ കാണാനായിട്ട് വന്നു. എന്നിട്ട് നിന്റെ വീട്ടിലല്ലേ ഇത്രയും നാൾ അവൾ ജോലി ചെയ്തത്? ഇത്രയും വയ്യാതെ കിടന്ന ആ സമയത്തും അവളെ ഒന്ന് കാണാൻ നീ പോയോ? ഞാനെന്തിനു പോകണം? എനിക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അവർക്ക് ഒരുപാട് പണം കാണും, ഒരുപാട് സമ്മാനങ്ങളൊക്കെ വാരിക്കൂട്ടി കൊടുക്കുന്നവരല്ലേ അവരുടെ അങ്കിളും ആൻറ്റിയും. നിന്റെ അച്ഛനൊരു മുതലാളിയാണ്, ഞാനും ഒരു കൊച്ചു മുതലാളിയാണ്. അപ്പം ഞങ്ങൾ ഒരുപാട് സമ്മാനം വാരിക്കൂട്ടി കൊടുക്കുന്നതാണോ നീ പറയുന്നതിൻ്റെ അർത്ഥം? നിങ്ങൾ കൊടുക്കുന്നെന്നല്ല, ആ അങ്കിൾ എന്തെങ്കിലും സമ്മാനം വാരിക്കോരി കൊടുക്കുന്നെങ്കിൽ അതിനെന്തെങ്കിലും ഗുണം കാണും. അപ്പം കൃഷ്ണമോൾ ദേഷ്യപ്പെട്ട് വൈജയന്തിയോട് പറയുന്നു, അമ്മ ഇങ്ങനെ ചീപ്പായി സംസാരിക്കരുത്. എന്നിട്ട് കൃഷ്ണമോൾ ദേഷ്യത്തോടെ അകത്തേക്ക് കയറി പോകുമ്പം ബാലേന്ദ്രൻ പുച്ഛത്തോടെ നോക്കുന്നുണ്ട് വൈജയന്തിയെ. വൈജയന്തി അങ്ങ് ചമ്മി നാണം കെട്ട് നിൽക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഗ്രേസമ്മയും മാമച്ചനും സ്വന്തം മകളെ പോലെയാണ് അലീനയും കാണുന്നത്. നിനക്ക് എന്ന് വേണമെങ്കിലും അവിടെ വന്ന് നിൽക്കാമെന്നൊരു അനുവാദമൊക്കെ കൊടുക്കുന്നുണ്ട്. അതൊക്കെ കേട്ടിട്ട് അലീനയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. നിങ്ങളൊക്കെ എന്നോട് ഒരുപാട് സ്നേഹം കാണിക്കുന്നല്ലോ, അത് തന്നെ എനിക്ക് ഒരുപാട് സന്തോഷം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.